ഡൗട്ടുണ്ടാവും ഇവന് ജീവനുള്ളതാണോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ കൂടെ എടുത്ത് വെക്കുന്നത്.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു ലൂറ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ ലൂറ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാനായിട്ട് പോവാണ്. ഇന്ന് നമ്മൾ മേടിച്ച ലൂറാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് ഒരു നൂറ്റി അമ്പത് എം എം നൂറ്റി സോറി നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഒരു ലൂറാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഒരു ഫിഷ് ലൂറാണ്, ഒരു വൈറ്റ് ഫിഷ് ലൂറ്. വെറും വൈറ്റ് അല്ല കേട്ടോ, പേൾ വൈറ്റ് ആണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ പേൾ വൈറ്റിൻ്റെ ഒരു ഫിഷ് ലൂറ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും മീൻ പിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോയുമാണ്. അതുപോലെ തന്നെ മീൻ പിടിക്കാൻ പറ്റുമെങ്കിൽ ഇതൊരു മീൻ പിടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും മീൻ നമുക്ക് ഇതിനകത്ത് കിട്ടുമോ എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫിഷ് ലൂറിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. പുതിയ ലൂറിന് കാസ്റ്റ് ചെയ്ത് നോക്കാം എന്തെങ്കിലും അടിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഫൈനലി നമുക്ക് നമ്മുടെ ലൂറിനകത്ത് ഒരു മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പം അടിച്ച് കയറിയതാണ്. നമ്മൾ നൈസ് ഒരെണ്ണമാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ഒരു മുക്കാൽ കിലോ വരുന്ന ഒരെണ്ണം തന്നെ അടിച്ചേക്കുന്നത്. നമുക്ക് നൈസ് ഒരു ചെമ്പല്ലി നമുക്ക് അടിച്ച് കയറിയിട്ടുണ്ട്.
പുളി സാധനമാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ആ അല്ല, പെട്ടക്കണ ചെമ്പല്ലി.
നമുക്ക് ലൂറ് മോശമായില്ല കേട്ടോ, നമ്മുടെ ലൂറിൻ്റെ ഉദ്ഘാടനം മോശമായില്ല. നമുക്ക് നൈസായിട്ട് തന്നെ അടിച്ച് കയറിയിട്ടുണ്ട്. നൈസ് ഒരു ചെമ്പല്ലി അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ.
ഡൗട്ടുണ്ടാവും ഇവന് ജീവനുള്ളതാണോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ കൂടെ എടുത്ത് വെക്കുന്നത്. ഇത് ജീവനുള്ളത് തന്നെയാണ്, നമ്മളിപ്പോൾ തന്നെ പിടിച്ചതാണ്. പിടിക്കുന്ന സമയത്ത് നമ്മുടെ ക്യാമറ ഓഫായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു സംഭവം മാത്രം. ഒറ്റയ്ക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മീൻ എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇവനെ എടുത്ത് ഞാൻ ചാക്കിലാക്കട്ടെ.
അപ്പോൾ ഗായ്സ്, നമുക്ക് ആ മീനല്ലാതെ വേറെ മീനൊന്നും നമുക്ക് പിന്നീട് അടിച്ചില്ല. അപ്പോൾ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരേക്കും ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട് കേട്ടോ.